ഒരു അയല ഫ്രൈ ആക്കാൻ പോവുകയാണ്. അത് സാധാരണ രീതിയിലല്ല, ഒന്നിൻ്റെ വാഴയിലൊക്കെ വെറൈറ്റി ആയിട്ടുള്ളൊരു അയല ഫ്രൈ ആണ്. എല്ലാവരും ഇത് കാണണം. അതിന് വേണ്ടി ഞാൻ എടുത്ത മുളക് പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും മഞ്ഞ ലേശം മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ ഇത് നമുക്ക് മീനകത്ത് പുരട്ടി റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. നമുക്ക് പൊരിക്കാൻ ഫ്രൈ ആക്കാനായിട്ട് അരപ്പ് പുരട്ടി വെച്ചിരുന്ന അയല ഇവിടെ പറക്കി വയ്ക്കാം. ഈ വാഴയിലയിലോട്ട് പറക്കി വയ്ക്കുകയാണ്. നമ്മളിങ്ങനെ കൂടുതൽ നേരം അരപ്പ് പുരട്ടി വെച്ചിരുന്ന നല്ലത് തന്നെയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അരപ്പെല്ലാം അതിൽ പിടിച്ച് തന്നെ ഇരിക്കും. ഇനി ഇതിനാവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ അയല മുരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിന് ഒരു മസാല വേറെ തയ്യാറാക്കണം. അതിലേക്ക് പോവാം. ഇപ്പം ഞാൻ പറഞ്ഞ ആ കൂട്ട് തയ്യാറാക്കുന്നതിന് വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ലേശം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ മതി. കടുവിട്ട് വേറെ സാധനങ്ങളൊന്നും നമ്മൾ ഇടുന്നില്ല. ഒരു മുളക് പൊടിയേ ഇടത്തുള്ളൂ. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോഴതിലേക്ക് നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം. ഒരു കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഉള്ളി അങ്ങോട്ടിട്ട് വഴറ്റിയെടുക്കാം. അതിലേക്ക് ഒരു മുറി തക്കാളി മിക്സിയിൽ അടിച്ച് വെച്ചിരുന്നു, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ അടപ്പ് തുറന്ന് കാണുന്നുണ്ട്. ആ മീനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
ഇനി ഇതടച്ച് വേവിക്കാം. ഇപ്പോൾ നമ്മൾ മസാലക്കൂട്ട് ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇതിലേക്ക് അര സ്പൂൺ കോൺഫ്ലവർ പൊടി, ഇതിലേക്ക് അര സ്പൂൺ കോൺഫ്ലവർ പൊടി, ഒരു സ്പൂൺ വെള്ളം ഒഴിച്ച് ഒന്ന് കുഴച്ചെടുക്കണം. ഒരു അര സ്പൂൺ കോൺഫ്ലവർ പൊടിയെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി കോൺഫ്ലവർ പൊടിയൊന്നും വാരിയിട്ട് കുഴ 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 ആക്കിയിട്ട് എന്നെ കുറ്റം പറയരുത്. ഇത് അര സ്പൂൺ കോൺഫ്ലവർ പൊടി, ഒരു സ്പൂൺ വെള്ളം, വെള്ളം കൂടുതൽ ഒഴിക്കരുത്, ഒരു സ്പൂൺ വെള്ളം ഒഴിച്ച് നനച്ചുകൊണ്ട് വരാം. ഇപ്പോൾ നമ്മൾ പറഞ്ഞ കണക്ക് കോൺഫ്ലവർ പൊടി ഒരു സ്പൂൺ വെള്ളം ഒഴിച്ച് നനച്ചുകൊണ്ട് വന്ന് ഇതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി അര സ്പൂൺ മുളക് പൊടി, വേറെ ഒന്നും ചേർക്കുന്നില്ല. കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം നമ്മൾ അതിനകത്ത് ചേർത്തിട്ടുണ്ട്, ഉള്ളിയെല്ലാം. ഇത് ഒരു അര സ്പൂൺ, ഒരു കാൽ സ്പൂണായാലും മതി. പിന്നെ എരിയൊക്കെ ആവശ്യമുള്ളവർക്കാണെങ്കിൽ അതുപോലെ ചേർക്കാം. ഇപ്പോഴീ ഫ്രൈഡ് അടപ്പ് തുറന്ന് ഈ മസാല ഇതിലോട്ട് ആക്കി കൊടുക്കാം. ഇത് മുളക് പൊടി മാത്രമേ ഞാൻ, ഉപ്പും മുളക് പൊടി മാത്രമേ ഞാൻ ഇതിൽ ഇട്ടിട്ടുള്ളൂ. ഇത് നമുക്ക് ഇലയിലേക്ക് തിരിച്ച് വെച്ച് കൊടുക്കാം. ഇപ്പം മസാല അടിയിൽ പോയിട്ട് എല്ലായിടവും പിടിച്ചോളും. ഇനി ഇതടച്ച് ഒന്നുകൂടി വേ മൊരിച്ചെടുക്കാം. ഫിഷ് ഫ്രൈ ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഞാൻ ഇലയെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇല എടുത്ത് കമത്തി തട്ടുകയാണ്. അപ്പോൾ ആ തട്ടുന്നതൊക്കെ ഇച്ചിരി പാടായതുകൊണ്ടാണ് ഞാൻ കാ തട്ടുന്നത് കാണിക്കാഞ്ഞത്. ഇത് അടർത്തിയെടുത്ത് നമ്മൾ പൊരിച്ച് തിരിച്ചിട്ടതിന് ശേഷമാണ് ഇത്. ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കുകയുള്ളൂ. ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല വെന്ത മീനാണ്. ഇതിപ്പോൾ ചൂടായതുകൊണ്ട് എനിക്ക് അടർത്താൻ പറ്റുന്നില്ല. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ അടുത്ത ഒരു ഐറ്റമായിട്ട് ഉടനെ വരുന്നതായിരിക്കും, നിങ്ങളെ ശല്യപ്പെടുത്താൻ.